ചൈനയ്ക്ക് മേൽ കടുത്ത ജാഗ്രത തുടർന്ന് ഇന്ത്യ. കിഴക്കൻ ലഡാക്കിലെ ചൈനീസ് അതിർത്തിയിൽ സേനകളുടെ പിന്മാറ്റം സാധ്യമായെങ്കിലും ഇന്ത്യ ജാഗ്രത തുടരും. രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ മുതൽ കിഴക്കൻ ലഡാക്കിൽ ചൈനീസ് സേന കടന്നുകയറുകയും ഗാൽവനിൽ ഏറ്റുമുട്ടുകയും ചെയ്ത ശേഷം വഷളായ ബന്ധം അടുത്തിടെ മെച്ചപ്പെട്ടതായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ലോക്സഭയിൽ പറഞ്ഞു. തുടർച്ചയായ നയതന്ത്ര ഇടപെടലാണ് ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ സഹായിച്ചത്. മൂന്ന് തത്വങ്ങൾ പാലിക്കണം. ഇരുപക്ഷവും യഥാർത്ഥ നിയന്ത്രണ രേഖയെ ബഹുമാനിക്കുകയും നിരീക്ഷിക്കുകയും വേണം. ഏകപക്ഷീയമായ നീക്കങ്ങൾ പാടില്ല. മുൻ കരാറുകളും ധാരണകളും പൂർണ്ണമായും പാലിക്കണം. സേനാ നീക്കത്തിലെ വെല്ലുവിളികൾ മറികടന്ന് കോവിഡിലും പ്രതിരോധമുറപ്പാക്കാൻ നമ്മുടെ സായുധ സേനയ്ക്ക് കഴിഞ്ഞു. ചൈനയ്ക്ക് മറുപടിയായി ഇന്ത്യയും അതിർത്തിയിൽ സൈന്യത്തെ വിന്യസിച്ചപ്പോഴും സംഘർഷങ്ങൾ ഇല്ലാതാക്കാനും സമാധാനം പുനഃസ്ഥാപിക്കാനും നയതന്ത്ര തലത്തിൽ ശ്രമങ്ങൾ തുടർന്നു. അതിനൊടുവിലാണ് ഒക്ടോബർ ഇരുപത്തിയൊൻപതിന് കരാറുണ്ടാക്കിയതും സൈന്യത്തെ പിൻവലിച്ചതും. രണ്ടായിരത്തി ഇരുപത് ഏപ്രിലിന് മുമ്പുണ്ടായിരുന്ന പെട്രോളിംഗ് റൂട്ടുകൾ പുനരാരംഭിച്ചു. മുപ്പത്തെണ്ണായിരം ചതുരശ്ര കിലോമീറ്റർ ചൈനയുടെ പിടിയിലാണ്. കിഴക്കൻ ലഡാക്കിൽ സേനാ പിന്മാറ്റം സാധ്യമായെങ്കിലും അക്സായി ചിന്നിലെ മുപ്പത്തിയെണ്ണായിരം ചതുരശ്ര കിലോമീറ്റർ പ്രദേശം ഇപ്പോഴും ചൈന അനധികൃതമായി കൈവശം വെച്ചിട്ടുണ്ടെന്ന് ജയശങ്കർ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ യുദ്ധത്തിലാണ് ചൈനയുടെ കൈവശമായത്. ഇതിനു പുറമെ പാകിസ്ഥാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ അനധികൃതമായി കൈവശപ്പെടുത്തിയ അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത് ചതുരശ്ര കിലോമീറ്റർ അറുപത്തിമൂന്നിൽ ചൈനയ്ക്ക് നൽകിയെന്നും മന്ത്രി പറഞ്ഞു. ഇന്ത്യയും ചൈനയും ദശാബ്ദങ്ങളായി അതിർത്തി തർക്കമുണ്ട്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ യഥാർത്ഥ നിയന്ത്രണ രേഖയുണ്ടെങ്കിലും ചിലയിടങ്ങളിൽ പരസ്പര ധാരണയില്ലെന്നും മന്ത്രി അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത് ജൂണിൽ ഗാൽവാൻ താഴ്വരയിൽ നടന്ന അക്രമാസക്തമായ ഏറ്റുമുട്ടലിന്റെ സാഹചര്യത്തെക്കുറിച്ച് സഭയ്ക്ക് നന്നായി അറിയാം. നാൽപ്പത്തിയഞ്ച് വർഷത്തിനിടെ ആദ്യമായാണ് ഇത്രയധികം ജീവനുകൾ പൊലിയുന്ന സാഹചര്യം രാജ്യം അഭിമുഖീകരിക്കേണ്ടി വന്നത്. ഇതോടെ യഥാർത്ഥ നിയന്ത്രണ രേഖയ്ക്ക് സമീപം കനത്ത സുരക്ഷ ഉറപ്പാക്കേണ്ടി വന്നു. ഇത് സർക്കാർ ആലോചിച്ചെടുത്ത തീരുമാനമാണ്. എന്നാൽ ഇതോടൊപ്പം അതിർത്തിയിലെ പിരിമുറുക്കങ്ങൾ ഇല്ലാതാക്കാനും സമാധാനം പുനഃസ്ഥാപിക്കാനുമുള്ള നയതന്ത്ര ശ്രമത്തിന്റെ അനിവാര്യതയെക്കുറിച്ചും സർക്കാരിന് ബോധ്യമുണ്ടായിരുന്നു. യഥാർത്ഥ നിയന്ത്രണ രേഖയുണ്ടെങ്കിലും ചില മേഖലകളിൽ ഇതിന് പൊതുവായ ധാരണയില്ല. അതിർത്തി ഒത്തുതീർപ്പിനായി ന്യായവും പരസ്പര സ്വീകാര്യവുമായ ഒരു ചട്ടക്കൂടിൽ എത്തിച്ചേരാൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ സംഘർഷത്തിന്റെ ഫലമായി അക്സായി ചിന്നിലെ മുപ്പത്തി എണ്ണായിരം ചതുരശ്ര കിലോമീറ്റർ ഇന്ത്യൻ പ്രദേശം ചൈന അനധികൃതമായി കൈവശപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപതിലെ സംഘർഷ സമയത്ത് കോവിഡ് അടക്കമുള്ള വെല്ലുവിളികൾക്കിടയിലും നിശ്ചയദാർഢ്യത്തോടെ പ്രവർത്തിച്ച ഇന്ത്യൻ സേനയെ ജയശങ്കർ പ്രശംസിച്ചു. മുൻപ് ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടാക്കിയ ഉടമ്പടികളും മന്ത്രി പ്രസ്താവനയിലൂടെ ചൂണ്ടിക്കാട്ടി. ഒക്ടോബറിലാണ് നിയന്ത്രണ രേഖയിൽ സംഘർഷം തുടരുന്നതിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും കൂടിക്കാഴ്ച നടത്തിയത്. അതിർത്തി തർക്കത്തിൽ പരിഹാരം കണ്ടിട്ടുണ്ടെന്നും ഇത് നടപ്പിലാക്കാൻ ഇന്ത്യയുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്നും ചൈന വ്യക്തമാക്കിയതിന് പിന്നാലെയായിരുന്നു ഇത്. നിയന്ത്രണ രേഖയിലെ പെട്രോളിങ്ങിനെക്കുറിച്ചുള്ള കരാർ പരാമർശിക്കാതെയായിരുന്നു ചൈന ഇക്കാര്യം വെളിപ്പെടുത്തിയത്. അഞ്ച് വർഷത്തിനിടെ ആദ്യമാണ് മോദിയും ഷീ ജിൻപിങ്ങും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത്. രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബറിൽ മഹാബലിപുരത്ത് വെച്ചായിരുന്നു അവസാന കൂടിക്കാഴ്ച. കിഴക്കൻ ലഡാക്കിലെ ചൈനീസ് അധിനിവേശത്തിന് മാസങ്ങൾക്ക് മുൻപായിരുന്നു ഇത്. ശേഷം നിയന്ത്രണ രേഖയിൽ സംഘർഷം രൂക്ഷമാകുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബാലിയിലും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ജോഹന്നാസ്ബർഗിലും നടക്കേണ്ടിയിരുന്ന ചർച്ചകൾ വഴിമാറിപ്പോയിരുന്നു. News desk, Keralakaumudi.